ബ്ലൂലാൻഡ് കാട്ടിൽ മിൻകി എന്നു പേരുള്ള ഒരു മൈന താമസിച്ചിരുന്നു. ഒരിക്കൽ മിൻകി രണ്ട് മുട്ടയിട്ടു. അതിനെ പൊന്നുപോലെ നോക്കാനും തുടങ്ങി. അവളുടെ മരത്തിന്റെ അടുത്തുതന്നെ ടീനു പക്ഷിയും തന്റെ ചെറിയ കുട്ടികളോടൊപ്പം താമസിച്ചിരുന്നു. അതേ മിൻകിപ്പെങ്ങളെ, ഞാൻ പെട്ടെന്ന് കുളത്തിൽ പോയി വെള്ളം കുടിച്ചിട്ട് വരാം. അതുവരെ എന്റെ മക്കളെ നോക്കിക്കൊള്ളാമോ? ഏ ആ ആ നീ പേടിക്കാതെ പോയി വരൂ. ടീനു പക്ഷി അവിടെ നിന്നും പോയിട്ട് ഒരു മിനിറ്റ് പോലും കഴിഞ്ഞില്ല. പെട്ടെന്നവിടേക്ക് ഒരു വേട്ടക്കാരൻ വന്നു.
കൊള്ളാം, ഇന്ന് ടീനുവിന്റെ കുഞ്ഞിനെ മോഷ്ടിക്കാനുള്ള അവസരം കിട്ടി. ഇതിനെ പിടിച്ച് ചന്തയിൽ നല്ല വിലയ്ക്ക് വിൽക്കാം.
എടാ ദുഷ്ടാ, പോയിവിടുന്ന്. മിൻകി വേഗം പറന്ന് ടീനുവിന്റെ കുട്ടിയുടെ അടുത്തേക്ക് പോയി. പിന്നെ വേട്ടക്കാരനെ അവിടെ തടഞ്ഞു നിർത്തുകയും ചെയ്തു. എടാ വേട്ടക്കാരാ, ഞാനുള്ളപ്പോൾ ഇവളെ ഒന്നും ചെയ്യാൻ സമ്മതിക്കില്ല. ഇവിടെ നിന്നും പോ.
നീ എന്തിനാ ഇടയിൽ കയറുന്നത്? നിന്നെയും ഞാൻ ചാക്കിലാക്കി കൊണ്ടുപോകും.
ഇങ്ങനെ പറഞ്ഞ് വേട്ടക്കാരൻ മിൻകിയുടെ അടുത്തേക്ക് വരികയായിരുന്നു. പെട്ടെന്ന് അവിടെ ഒരു വെളിച്ചം വന്നു. അങ്ങനെ വേട്ടക്കാരന്റെ മുടിയിൽ തീപിടിച്ചു.
ആ, അയ്യോ ദൈവമേ!